Renu Sudhi Bigbossിൽ പോയിട്ടില്ല. Renu sudhi Renu സുധിയുടെ വീട്ടിലുണ്ട്. അപ്പോൾ Renu sudhi ചേച്ചിയുടെ വീട്ടിൽ നിന്നുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. Renu sudhi Bigbossിൽ പോയി, Renu സുധിയെ പിരിച്ചുവിട്ടു. എന്തൊക്കെ കാണണം കേൾക്കണം ഞാൻ. നല്ലൊരു കണ്ടന്റാണ് Renu sudhi എന്ന് പറഞ്ഞത്. Reaction വീഡിയോ ചെയ്യുന്നവർക്കുള്ള നല്ലൊരു കണ്ടന്റാണ്. മറ്റേതിനേക്കാളും നല്ലതായിട്ടാണ് പല വീഡിയോസിലൂടെയും എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാനും ആ കണ്ടന്റ് തന്നെ എടുത്തത്. ഇനി Renu സുധിക്ക് പറയാൻ വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, കമൻ്റ് ഇട്ടോളൂ കേട്ടോ. ഞാനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവൾ ഈ നടക്കുന്ന നടപ്പൊക്കെ ഒന്ന് മതിയാക്കിയിട്ട് വരൂ Renu sudhi. നീ എങ്കെ പോയിരിക്ക Renu sudhi? നീ പക്കത്തിലെ വീട്ടിലിരിക്കാ, അക്ക വീട്ടിലിരിക്കാ, നീ എങ്ക ഇരിക്ക്? രമ്യ വീട്ടിലിരിക്കാ? ഓക്കേ, കലമ്പാതടി, എന്നെ വിഷയം നീ ചൊല്ലുങ്കോ. ഓക്കെ, Renuവിൻ്റെ reaction വീഡിയോ ചെയ്യുന്ന ഒരു യൂട്യൂബറാണ്. ഞാൻ കോഴിക്കോടാണ്. ഓക്കെ, Renu Bigbossിൽ പോയി. Renu Bigbossിൽ പോയപ്പോൾ പോകുന്നതിന് മുന്നേ ആയിട്ട് കൂട്ടുകാരി ഒരു ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടു. പോസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ Renuവിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ ഒരു പോസ്റ്റിൽ പറയുന്നുണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ പോസ്റ്റ് മുക്കിയതായിട്ട് കാണുന്നു Renu. മുക്കി എന്ന് പറഞ്ഞാൽ മാമോദീസ മുക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാൻ പറഞ്ഞതേ പോസ്റ്റ് പിൻവലിച്ചതായിട്ട് കാണുന്നുണ്ട്, ഡിലീറ്റ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. പിന്നെ Renu ഇപ്പം എവിടെയുണ്ട്? ചേച്ചിയുടെ വീട്ടിലാ? ഓക്കെ, പറയൂ പറയൂ, എന്താണ് Renuവിന് പറയാനുള്ളത്?
പിന്നെയാണെങ്കിൽ ഞാൻ Bigbossിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, Bigbossിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്.
അപ്പൊ Renu പറഞ്ഞത് കേട്ടല്ലോ. Renu Renuടെ അക്കയുടെ വീട്ടിലിരിക്ക്, Renu സൗഖ്യമായിരിക്ക്, നീങ്ക യാരും കവലപ്പെടാതിങ്കോ. ഇതൊക്കെയാണ് Renu പറഞ്ഞത്. ശരി, ഓക്കെ, ബൈ Renu. അതുലിനെ കുറിച്ചാണ്. അതുലാണ് കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കൊടുത്തു Athul. ആ ഇന്റർവ്യൂവിൽ Athul പറയുന്നുണ്ട്, Renu പ്ലസ് ടു വരെ വിദ്യാഭ്യാസ യോഗ്യതയുള്ളൂ. അത് Athul മാത്രമല്ല കേട്ടോ, ഫ്ലവേഴ്സ് ചാനലിൽ വന്നപ്പോൾ നമ്മൾ കേട്ട ഒരു കാര്യമാണ്, എനിക്ക് പ്ലസ് ടു യോഗ്യത മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഡിസ്കണ്ടിന്യൂ ആണ് എന്ന്. പിന്നീട് Renu പറയുന്നുണ്ട്, ഏവിയേഷൻ കോഴ്സ് പറയാൻ കിട്ടുന്നില്ലല്ലോ, ഏവിയേഷൻ കോഴ്സ് പഠിച്ചിട്ടുണ്ടെന്ന്. ഓ ഓ അപ്പൊ എവിടെയൊക്കെ ജോലി ചെയ്തു? ബാംഗ്ലൂർ എയർപോർട്ട്, ട്രിവാൻഡ്രമല്ല മോളെ, ട്രിവാൻഡ്രം അല്ലെങ്കിൽ തിരുവനന്തപുരം. ഓ, എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റൊക്കെ പലപ്പോഴായിട്ട് ആക്സിഡന്റ് ആയിട്ട് എൻ്റെ കുട്ടിയെ നീ രക്ഷപ്പെട്ടു. കേരളത്തിലെ എല്ലാ എയർപോർട്ടുകളിലും കേരളത്തിന് പുറത്ത് ബാംഗ്ലൂർ എയർപോർട്ടിലും ജോലി ചെയ്ത രേഷ്മ തങ്കച്ചൻ എന്ന ഒഫീഷ്യൽ നെയിമിലുള്ള ഈയുടെ Renu. ഇത്രയുള്ള എന്ത് ചോദിച്ചാലും Renu ഉരുണ്ടു മറിയുകയാണെന്നാണ് Athul പറയണത്. Athul കേൾക്കുന്നുണ്ടോ? അയ്യോ,
ചെയ്യേണ്ട കാര്യം അത് എത്തിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പല രീതിയിൽ പറയും. അവസാനം ഇതുപോലെ നാറി നാറി കോലം കെടേണ്ട അവസ്ഥ ഉണ്ടാകും. ഇപ്പൊ Renu sudhi തന്നെ പല കാര്യങ്ങളും ഫേക്ക് ആയിട്ടാണ് വന്ന് ഓൺലൈൻ മീഡിയാസിന്റെ മുന്നിൽ പറയുന്നത്. അവര് ഒരു റീസൺ പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ടിന്റെ ഒരു കേസ് ഉണ്ടായിരുന്നു. അവർ ഏവിയേഷൻ പഠിച്ച് ജോലി ചെയ്തു. അവർ എയർ ഇന്ത്യയിൽ ബാംഗ്ലൂർ എയർപോർട്ടിൽ ട്രിവാൻഡ്രത്തൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്.
അപ്പടിയാ
അവര് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോയിട്ടുണ്ട്. പക്ഷെ അവർ പാസ്സായിട്ടില്ല. അവർ തന്നെ മറ്റൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഞാൻ പ്ലസ് ടു പത്ത് മാത്രമേ ഉള്ളൂ. അത് ഒരു കള്ള പ്രചാരണമാണ്. അങ്ങനെ അവരെ കൂടെ പഠിച്ചിട്ടുള്ള ഒരു സ്ത്രീ അടക്കം വന്ന് ഈ ഏവിയേഷനിൽ അവിടെ പഠിച്ചിട്ടുള്ള സ്ത്രീ അടക്കം വന്ന് പ്രതികരിക്കുന്നുണ്ട്. ഞാൻ റീസെന്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരിങ്ങനെ പല കള്ളങ്ങൾ പറഞ്ഞ് ഉരുണ്ട് മറിഞ്ഞ് മറിഞ്ഞ് ആണ് ഇവർ ഈ രീതിയിലെത്തിയത്. ഇവര് കള്ളം പറയുമ്പോ അതിനെ പൊളിച്ചെടുക്കാനായിട്ട് വേറെ ആൾക്കാർ രംഗത്ത് വരും. അങ്ങനെ അങ്ങനെ ഇപ്പൊ മാറി നിൽക്കുന്നവര് തന്നെയാണ്. റീസെന്റ് ബിഗ് ബോസിൽ പോകുന്നുണ്ടെന്ന് അറിഞ്ഞു, ഇന്ന് എയർപോർട്ടിൽ കയറി പറക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ നോക്കിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത ഇവരൊക്കെ എന്ത് ഇൻഫ്ലുവൻസർ ആണെന്ന് പോലും എനിക്ക് അറിയത്തില്ല. ഇങ്ങനെയുള്ളവരെ
ആരുടെയും Reaction വീഡിയോ കാണാറില്ലെന്നും എനിക്കതിന് സമയമില്ല എന്നും കാണാൻ താല്പര്യമില്ല എന്നും പറയുമ്പോഴും Renu ആയാലും ചേച്ചിയുടെ വീട്ടിൽ പോയാലും ഷൂട്ടിന് പോയാലും സ്വന്തം വീട്ടിലാണെങ്കിലും കടയിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും ക്യാമറയും തൂക്കി ഒരുത്തൻ കൂടെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുത്തി കൂടെ നടക്കുന്നുണ്ട്. ആ ഇവർക്ക് കാശൊന്നും കൊടുക്കണ്ടേ? ഈ കാശൊക്കെ എവിടുന്ന് കിട്ടും? Renu ഈ അഭിനയിക്കാൻ പോയിട്ട് ഇത്രയൊക്കെ കിട്ടുന്നുണ്ടോ Renu? Renu വിന് അയ്യായിരം രൂപ ആണ് Bigboss പറഞ്ഞിരിക്കുന്നതെന്നാണ് കേൾക്കുന്നത്. Renu പോയിട്ടില്ല എന്നും പറയുന്നുണ്ട്. ലാസ്റ്റ് മിനിറ്റിൽ Renu അവിടെ പോയിട്ട് കയറുമോ? നാളെ കാണാം. ഓഗസ്റ്റ് മൂന്ന്, ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് തൊടുപുഴയിലെ ധ്യാനത്തിന് ലാലേട്ടൻ പോയത്. നേരെ തിരിച്ച് ബിഗ് ബോസിലേക്കാണ് ലാലേട്ടൻ വരുന്നത്. ദൃശ്യം മോഡലാവാതിരുന്നാൽ നന്നായിരുന്നു. എൻ്റെ ദൈവമേ, ഇനി എന്തൊക്കെ കാണണം കേൾക്കണം. മൂന്ന് വ്ളോഗേഴ്സാണ് Renu വിനെ ഇത്രയും പൊക്കിക്കൊണ്ട് പോയത്. ഭൂമി കൊടുത്ത ബിഷപ്പ്, വീട് വെച്ച് കൊടുത്ത ഫിറോസ്, പിന്നെ മതിൽ കെട്ടിക്കൊടുത്ത സാജൻ, അത് കഴിഞ്ഞ് മൂന്ന് വ്ളോഗേഴ്സ് കൂടി ഇതിൽ ചേരുന്നതാണ്. മൂന്ന് വ്ളോഗേഴ്സിലൊന്ന് Athul. Renu Sudhi കൊടുത്തിരിക്കുന്ന കേസ് എവിടെ എത്തി എന്നറിയില്ല. എന്നാലും Athul ഇപ്പോഴും Renu വിന്റെ പുറകെ Renu വിന്റെ കണ്ടന്റ് തന്നെ ചെയ്തിട്ട് Athul അരി വാങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ക്ഷമിക്കണേ. അതുലിന്റെ പുറമെ പിന്നെ ഞാൻ കരുതി ഡാനി സത്യൻ വരുമായിരിക്കുന്നു കൂടെ തന്നെ. വിവിയാണ് കയറിയിരിക്കുന്നത്. പിന്നെ രണ സുനയം പറഞ്ഞിട്ട് രാജ് ടോക്സ് കയറി അങ്ങനെ അങ്ങോട്ട് രാവും പകല്. അല്ല, ഇവർക്കൊന്നും ഉറക്കമില്ലേ? Renu വിന് വേണ്ടി ഇത്രയും ഉറക്കവും ഊണും ഉപേക്ഷിച്ച് എന്തിനാണ് ഇവരിങ്ങനെ Renu വിനെ ബിഗ് ബോസിൽ കയറ്റിക്കൊണ്ടു പോകാൻ വേണ്ടി ശ്രമിക്കുന്നത്? അപ്പൊ ഇവര് കണ്ടന്റ് ഉണ്ടാക്കുവാണല്ലേ? അല്ല, നിങ്ങളൊക്കെ അതുപോലെ ഒരു കണ്ടന്റ് ഇടുമ്പോ എനിക്കും കുറച്ച് കിട്ടുമല്ലോ അല്ലേ? ഞാൻ നിങ്ങളെ പുകഴ്ത്തി പറയാം കേട്ടോ. പുകഴ്ത്തി പറയുമ്പോൾ കുറച്ച് കണ്ടന്റ് എനിക്കും കൂടെ തരണം, അടിപൊളിയായിരിക്കും. എന്നും അതുലിനും ഡാനി സത്യനും രാജ് ടോക്സിനും വിവിക്കുമൊപ്പം. പാവം പെണ്ണ് ജീവിക്കാൻ വേണ്ടിയല്ലേ നട്ടോട്ടം ഓടുന്നത്. ഒരച്ഛനെയും ഒരമ്മയെയും ഒരു കുഞ്ഞിനെയും വളർത്താനാണ് Renu ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓട്ടം നിലയ്ക്കാതെ മുന്നോട്ട് പോകട്ടെ, എന്നും ഓടിക്കൊണ്ടേയിരിക്കട്ടെ. അതിന് ദൈവം തമ്പുരാനോട് സ്തുതി പാടുന്നു. Renu വിനെ പറ്റി പറഞ്ഞാൽ ഇനി Renu ഒരുപാട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതുലിൻ്റെ ആ ഗ്രൂപ്പിലേക്ക് എന്നെയും കൂടെ ചേർത്തിട്ട് കേസ് ഫയൽ ചെയ്താലേ എനിക്ക് ഈ വയസ്സ് കാലത്ത് പോകാനൊന്നും വയ്യ. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനും കുറച്ചും കൂടിയൊക്കെ നന്നാക്കി പറഞ്ഞേനെ. നന്നാക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചുകൂടിയൊക്കെ പൊലിപ്പിച്ച് പറഞ്ഞേനെ. ഇപ്പൊ കേസിനൊന്നും നടക്കാൻ വയ്യ, അതുകൊണ്ടാണ് കേട്ടോ. പ്രായമായേ, അറുപത് വയസ്സ് കഴിഞ്ഞ ഞാൻ ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചിട്ടിനി വയ്യ. Renu, നീ എൻ്റെ പേരിൽ കേസൊന്നും കൊടുക്കല്ലേ. എല്ലാവരും കയറിയ വണ്ടിയിലെ അവസാനത്തെ സീറ്റ് കിട്ടിയപ്പം ഞാൻ അവിടെ ഒന്നിരുന്നു എന്ന് മാത്രം, അല്ലാണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. അവരെല്ലാം ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ Renu വിനെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല. Okay, bye, tata.